നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇടതുമുന്നണി ആടിയുലയുകയാണ്. വന നിയമ ഭേദഗതിയിൽ എൽ ഡി എഫിൽ കടുത്ത ഭിന്നത വന്നിരിക്കുന്നു. കർഷക വിരുദ്ധമായ ഭേദഗതികളിലെ അതൃപ്തി മുഖ്യമന്ത്രിയെ കേരള കോൺഗ്രസ് നേതാക്കൾ അറിയിച്ചു. എന്നാൽ അവരുടെ മന്ത്രി റോഷി അഗസ്റ്റിൻ ഭാഗമായ മന്ത്രിസഭ എടുത്ത തീരുമാനത്തെ കേരള കോൺഗ്രസ് ചോദ്യം ചെയ്യുന്നത് കാര്യം അറിയാതെയെന്നായിരുന്നു വനം മന്ത്രിയുടെ മറുപടി. മുഖ്യമന്ത്രിയോട് ആശങ്കകൾ പങ്കുവച്ചെന്ന് ജോസ് കെ മാണിയും പ്രതികരിച്ചു. ശശീന്ദ്രന് നേരം വെളുത്തില്ല എന്നും ബില്ല് പാസാക്കിയാൽ വലിയ പ്രതിഷേധമുണ്ടാകുമെന്നും താമരശ്ശേരി ബിഷപ്പ് സർക്കാരിന് മുന്നറിയിപ്പ് നൽകി. എന്നാൽ ഭേദഗതിയിൽ തൽക്കാല മാറ്റങ്ങളൊന്നും വരുത്തേണ്ടതെന്നാണ് മുഖ്യമന്ത്രിയുടെ നിലപാട്. കുറ്റം ചെയ്യുന്നവർക്ക് പൊള്ളും എന്ന് പറഞ്ഞുകൊണ്ടാണ് കേരള കോൺഗ്രസ് നേതാക്കളെ മന്ത്രി തള്ളിയത്. വന നിയമ ഭേദഗതിയുടെ ശില്പി മുഖ്യമന്ത്രി തന്നെയായിരിക്കുമ്പോൾ എന്തിനാണ് അദ്ദേഹം കുറ്റം പറയുന്നത് എന്നാണ് ചോദ്യം. വന നിയമ ഭേദഗതി നടപ്പിലാക്കി കേരള കോൺഗ്രസിന്റെ ശാക്തീകരണ മേഖലകളിൽ അവരുടെ അപ്രമാദിത്വം അവസാനിപ്പിക്കാനാണോ മുഖ്യമന്ത്രി ലക്ഷ്യമിടുന്നത് എന്ന സംശയവും അവർക്കുണ്ട്. ആനക്കൊമ്പ് വിവാദം കൊണ്ടുവന്ന മന്ത്രി ഗണേഷ് കുമാറിനെ നിശബ്ദനാക്കിയതും മുഖ്യമന്ത്രിയാണ്. എൽ ഡി എഫിനും സർക്കാരിനും മുന്നിലെ പുതിയ പ്രതിസന്ധിയാണ് വന നിയമ ഭേദഗതി. പ്രതിപക്ഷത്തിന്റെയും ക്രൈസ്തവ സഭകളുടെയും കടുത്ത എതിർപ്പിനിടെ കേരള കോൺഗ്രസും പരസ്യമായി വിമർശിച്ചതാണ് പ്രശ്നം. വനംവകുപ്പ് ഉദ്യോഗസ്ഥരെ കാട്ടിനുള്ളിൽ ആക്രമിച്ചാൽ വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാം, ഷെഡ് പൊളിച്ചാൽ അറസ്റ്റ് തുടങ്ങിയ വ്യവസ്ഥകൾ കർഷകർക്കെതിരെ ദുരുപയോഗം ചെയ്യുമെന്നാണ് പ്രധാന പരാതി. മുഖ്യമന്ത്രിയെ കണ്ട ജോസ് കെ മാണിയും സംഘവും എതിർപ്പ് അറിയിച്ചു. വാറണ്ടില്ലാത്ത അറസ്റ്റ് അടക്കമുള്ള നിർദ്ദേശങ്ങൾ അംഗീകരിക്കാനാകില്ല എന്നും ബില്ല് പൂർണ്ണമായും കർഷക വിരുദ്ധമാണ് എന്നും ജോസ് കെ മാണി പറയുന്നു. ഗൗരവത്തോടെ പരിഗണിക്കാമെന്ന് മുഖ്യമന്ത്രി ഉറപ്പു നൽകി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ വന നിയമത്തിൽ ഭേദഗതിക്ക് തീരുമാനിച്ചത് ഒന്നര മാസം മുമ്പ് ചേർന്ന മന്ത്രിസഭാ യോഗമാണ്. അതിന് പിന്നാലെ നിയമ റവന്യൂ വനം മന്ത്രി വീണ്ടും യോഗം ചേർന്നാണ് കരട് അംഗീകരിച്ചത് എന്ന് വനം വകുപ്പ് പറയുന്നു. ഒരു ഘട്ടത്തിലും കേരള കോൺഗ്രസ് മന്ത്രി റോഷി പരാതി ഉന്നയിക്കാതിരിക്കെ ഇപ്പോഴത്തെ പ്രതിഷേധത്തെയാണ് വനം മന്ത്രി ചോദ്യം ചെയ്യുന്നത്. കൂടുതൽ സഭാ നേതാക്കൾ വിമർശനം കടുപ്പിക്കുന്നത് മലയോര മേഖലയിൽ സർക്കാരിനെതിരായ ജനവികാരത്തിന് കാരണമാകുന്നു. മതമേലധ്യക്ഷന്മാരുടെ പക്വതയോടുകൂടി പെരുമാറണമെന്ന് പറഞ്ഞ ശശീന്ദ്രന് താമരശ്ശേരി ബിഷപ്പ് കടുത്ത ഭാഷയിലാണ് മറുപടി നൽകിയത്. നിലവിലെ നിയമത്തിൽ തന്നെ വാറണ്ടില്ലാതെ വാച്ചർമാർക്ക് അറസ്റ്റ് ചെയ്യാം എന്നിരിക്കെ അതിനി ഉയർന്ന ഉദ്യോഗസ്ഥർ ബീറ്റ് ഫോറസ്റ്റ് ഓഫീസർമാരിലേക്ക് മാറ്റുന്നത് ദുരുപയോഗം തടയില്ലേ എന്നാണ് വനം വകുപ്പ് ചോദ്യം. ഷെഡ് പൊളിക്കുന്നത് കർഷകരെ അല്ലല്ലോ കയ്യേറ്റക്കാരല്ലേ എന്നും ചോദിക്കുന്നുണ്ട്. പക്ഷേ എതിർപ്പ് അതികഠിനമായി കടുക്കുന്ന സാഹചര്യത്തിൽ വനം വകുപ്പിന് വിട്ടുവീഴ്ച ചെയ്യേണ്ടി വരും. കരട് ബില്ലിൽ മാറ്റം ഉറപ്പാണ്. എന്നാൽ സർക്കാർ സതുദ്ദേശത്തോടുകൂടി കൊണ്ടുവന്ന ബില്ലിനെ ഇല്ലാതെയാക്കാൻ ശ്രമിക്കുക വഴി കേരള കോൺഗ്രസിനെ അപമാനിക്കാനാണ് മുഖ്യമന്ത്രിയുടെ ശ്രമം. നവംബർ ഒന്നിന് കരട് വിജ്ഞാപനം ഇറക്കിയ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ കേരള വനം നിയമ ഭേദഗതി ബില്ല് നിയമസഭ അംഗീകരിച്ചാൽ വലിയ പ്രത്യാഘാതങ്ങൾക്കിടയാക്കുമെന്നാണ് കർഷക സംഘടനകൾ പറയുന്നത്.
കേരളത്തിലെ മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് നിയമ ഭേദഗതി കൂടുതൽ പ്രതികൂലമായി ബാധിക്കുന്നതും വനം വകുപ്പിന്റെ കരിനിയമത്തിന് ഏറ്റവും കൂടുതൽ ബലിയാടാകേണ്ടി വരുന്നതും ഇടുക്കിയിലെ കുടിയേറ്റ കർഷകരായിരിക്കുമെന്നാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇടുക്കിയാണ് മന്ത്രി റോഷി അഗസ്റ്റിന്റെ തട്ടകം. അവിടെ അദ്ദേഹത്തിനും ഇതിൽ ബുദ്ധിമുട്ട് ഉണ്ടാകും. ജയിക്കുന്ന കാര്യം തന്നെ പ്രതിസന്ധിയിലാകും എന്നുറപ്പ്. എന്നിട്ടും റോഷിയെ ഇല്ലാതെയാക്കി ശശീന്ദ്രനെ രക്ഷിക്കാനാണ് Pinarayi ശ്രമിക്കുന്നത്. റോഷിക്ക് മന്ത്രിസഭയിൽ ഈ കമാന്നൊന്നും മിണ്ടാൻ പോലുമുള്ള ശേഷി ഇല്ല എന്ന് വ്യക്തം. ജനുവരിയിൽ ചേരുന്ന സമ്മേളനത്തിൽ ബില്ല് നിയമമാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് വനം വകുപ്പ്. ഇടുക്കിയിൽ എഴുപത് ശതമാനം കുടിയേറ്റ കർഷകരും വനാതിർത്തിയിൽ താമസിക്കുന്നവരും വനം വകുപ്പുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവരുമാണ്. പലർക്കും പട്ടയവുമില്ല. ആകെയുള്ളത് കൈവശരേഖ മാത്രം. വന അതിർത്തിയിലെ പുഴകളിൽ നിന്ന് മീൻ പിടിച്ചും വനമേഖലയിലൂടെ സഞ്ചരിച്ചുമാണ് ഇവിടത്തുകാരുടെ ജീവിത രീതി. പുതിയ നിയമം വരുന്നതോടെ ഇതെല്ലാം കുറ്റകൃത്യത്തിന്റെ ഭാഗമാകും. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കർഷകരോടുള്ള വ്യക്തി വൈരാഗ്യം തീർക്കാനും കുടിയേറ്റ കർഷകരെ വേട്ടയാടുവാനും നിയമം ഉപയോഗിക്കണമെന്നും കർഷകർ പറയുന്നു. വനം വകുപ്പിന്റെ സെക്ഷൻ ഇരുപത്തിയേഴ് അറുപത്തിരണ്ട് വകുപ്പുകൾ പ്രകാരം വനത്തിൽ പ്രവേശിക്കുകയോ വിറക് ശേഖരിക്കുകയോ ചെയ്താൽ ആയിരം രൂപ വരെയായിരുന്നു ഇതുവരെ വനം വകുപ്പിന് ചുമത്തുന്ന പിഴ. എന്നാൽ ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് വനം വകുപ്പ് പലപ്പോഴും പിഴ ചുമത്താറേയില്ല. എന്നാൽ പുതിയ നിയമം വരുന്നതോടുകൂടി ഈ പിഴ ഇരുപത്തയ്യായിരം രൂപയായി ഉയരും. വനത്തിലൂടെ സഞ്ചരിക്കുന്നതും വന അതിർത്തികളിലൂടെ ഒഴുകുന്ന പുഴയിൽ കളിക്കുന്നതും കുളിക്കുന്നതും വളർത്തുമൃഗങ്ങളെ മേയ്ക്കുന്നതും വിറക് എടുക്കുന്നതും വലിയ പിഴ ചുമത്താവുന്ന കുറ്റമായി മാറും. ഇതിനായി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയൊന്നിലെ കേരളം വനം നിയമം ഭേദഗതി ചെയ്യാനുള്ള ഗസറ്റ് വിജ്ഞാപനം നവംബർ ഒന്നിന് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. വനത്തിനുള്ളിൽ വെച്ച വാറണ്ടില്ലാതെ അറസ്റ്റ് ചെയ്യാനുള്ള അധികാരവും പുതിയ നിയമം വഴി വനം വകുപ്പിന് ലഭിക്കും. വാച്ചർമാർക്ക് വരെ അറസ്റ്റിന് അനുമതി നൽകുന്നതാണ് ഈ വ്യവസ്ഥ. ബീറ്റ് ഫോറസ്റ്റ് ഓഫീസറുടെ റാങ്കിൽ കുറയാത്ത ഏതെങ്കിലും ഫോറസ്റ്റ് ഓഫീസർക്ക് മജിസ്ട്രേറ്റിന്റെ ഉത്തരവില്ലാതെയോ വാറണ്ടില്ലാതെയോ ന്യായമായി സംശയിക്കുന്ന ആരെയും അറസ്റ്റ് ചെയ്ത് തടങ്കലിൽ വെക്കാം എന്നാണ് ഭേദഗതി ബില്ല് പറയുന്നത്. വരും നാളുകളിൽ ഇതിനെതിരെ പ്രതിഷേധം ശക്തമാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. രസകരമായ കാര്യം സി പി എം ഇടുക്കി ജില്ലാ കമ്മിറ്റിയും ഇതിനെ എതിർക്കുന്നു എന്നുള്ളതാണ്. ഗസറ്റ് വിജ്ഞാപനത്തിലൂടെ നവംബർ ഒന്നിന് പുറത്തിറങ്ങിയ വന നിയമ ഭേദഗതി ഉത്തരവ് മരവിപ്പിക്കണമെന്ന് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് പറഞ്ഞു. ഉത്തരവിൽ വരുത്തിയ മാറ്റങ്ങളും പിഴത്തുക വർദ്ധിപ്പിക്കലും വനവുമായി ബന്ധപ്പെട്ട കുറ്റകൃത്യങ്ങൾ കുറയ്ക്കാൻ ഒരു പരിധിവരെ സഹായകരമാകുമെങ്കിലും ഭേദഗതിയിൽ അപകടകരമായ ജനവിരുദ്ധ നിയമങ്ങൾ ഒളിഞ്ഞിരിക്കുന്നുണ്ട്. ഒറ്റനോട്ടത്തിൽ വനം വകുപ്പിന് പോലീസിന്റെ അധികാരം നൽകുന്ന തെറ്റായ നിയമ ഭേദഗതിയാണ് ഉണ്ടായിട്ടുള്ളത്. വനസംരക്ഷണമാണ് വനം വകുപ്പിന്റെ ചുമതല എന്നിരിക്കെ പോലീസിന്റെ അധികാരത്തിലേക്കുള്ള കടന്നുകയറ്റം ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ സൃഷ്ടിക്കുന്നതാണ്. ഭേദഗതിയിലൂടെ ആരെ വേണമെങ്കിലും കസ്റ്റഡിയിലെടുക്കാനും തടങ്കലിൽ വെക്കുവാനും വനം വകുപ്പ് ഉദ്യോഗസ്ഥർ കഴിയും എന്നതും ഭീതി ജനിപ്പിക്കുന്നതും ദുരുപയോഗം ചെയ്യപ്പെടുന്നതുമാണ്. ഇതുവരെ പ്രോസിക്യൂഷൻ അഥവാ കുറ്റാന്വേഷണ വിഭാഗമാണ് കേസ് തെളിയിക്കേണ്ടിയിരുന്നത് എങ്കിൽ പുതിയ ഭേദഗതി പ്രകാരം കുറ്റാരോപിതർ തന്നെ കേസ് തള്ളിക്കളയണം.
നിയമ ഭേദഗതിയുടെ സമീപനത്തിൽ തന്നെ ഉദ്യോഗസ്ഥ മേധാവിത്വം അരക്കെട്ടുറപ്പിക്കുന്നതാണ് എന്ന് വ്യക്തമാണ്. വനം വകുപ്പിനെ സമാന്തര സർക്കാരായി പ്രവർത്തിക്കാൻ അനുവദിച്ചുകൂടെ എന്നതാണ് പുതിയ നിയമ ഭേദഗതി. സംസ്ഥാന സർക്കാർ കൊണ്ടുവന്ന വന നിയമ ഭേദഗതി ബില്ല് പിൻവലിക്കണമെന്ന് ഡി സി സി നേതൃയോഗവും ആവശ്യപ്പെട്ടിട്ടുണ്ട്.